കെ എസ് ടി പി റോഡിൽ ചെറുകുന്ന് താവത്ത് റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികർക്ക് പരിക്ക്. റോഡിലെ വെള്ളക്കെട്ടും കുഴികളും പരിഹരിക്കണമെന്ന് ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല. പ്രതിഷേധ സൂചകമായി നാട്ടുകാർ ചേർന്ന് കുഴിയിൽ വാഴ നട്ടു.
Pilathara Pappinisseri K S T P റോഡിൽ ചെറുകുന്ന് താവത്ത് വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ് തുടങ്ങുന്നയിടത്താണ് വെള്ളക്കെട്ടുള്ളത്. റോഡിൽ വലിയ കുഴികളും രൂപപ്പെട്ടത് വാഹന കാൽനട യാത്രക്കാർക്ക് വലിയ അപകട ഭീഷണിയാണ്. ഇത് സംബന്ധിച്ച് kannurvision നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മഴ ശക്തമായതോടെ വെള്ളക്കെട്ട് രൂക്ഷമായി. കുഴികൾ മനസ്സിലാവാതെയുമായി. വെള്ളിയാഴ്ച കുഴിയിൽ വീണ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് പരിക്കേറ്റു. ടയർ വാഹനത്തിൽ നിന്നും വേർപെട്ടുപോയി. വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും ഇതുവരെ ഒരു പരിഹാരവും ഉണ്ടായില്ലെന്ന് ജനങ്ങൾ പറയുന്നു. പ്രതിഷേധ സൂചകമായി നാട്ടുകാർ ചേർന്ന് കുഴിയിൽ വാഴ നട്ടു.
ഈ കുഴിയിൽ വീണിട്ട് ഒരു വണ്ടി തെറിച്ച് വീണ് അയാളെ കയ്യും പെരങ്ങി കയ്യും പെരങ്ങിയിട്ട് സ്കൂട്ടീന്റെ കേസടക്കം, എഞ്ചിൻ കേസടക്കം പൊട്ടി വീണ നിലയിലുണ്ടായിനി. ആ വണ്ടി മാറ്റി വെക്കുമ്പോഴത്തേക്ക് പിന്നെ വേറെ സ്കൂട്ടിക്കാരൻ വീണ് നിലത്ത് വീണ് അയാളെ നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് അയാൾക്ക് മുട്ടിന് ചെറിയ പരിക്കുണ്ടായിനി. മറ്റാളെ കൂട്ടിയിട്ട് ആരോ ആസ്പത്രിയിൽ കൊണ്ടുപോയിനി. വേറെ ഇടാ. അപ്പോൾ ആ വണ്ടിയിലെ ആ സ്കൂട്ടിയിലെ ടയറ് പൊട്ടീനി. അത് വീഴുന്ന ഈ അടുത്ത ടയർ വീഴുന്നതുകൊണ്ട് ടയറ് ഇവിടെ നിന്ന് മാറ്റി. അങ്ങനത്തെ അവസ്ഥയാണ്. ഇത് ആരോട് പറയണമെന്ന് നമുക്കറിയില്ല. എത്രയോ ആൾക്കാർ രാത്രിയായാലും ഇന്നലെ നേരെ ബാങ്കിന്റെ മുന്നിൽ, ഇന്നലെ രാത്രി ബാങ്കിന്റെ മുന്നിൽ ഒരു കുഴിയുണ്ടായിരുന്നു. ഒരു ഫാമിലി പോകുന്നതാണ്, പെണ്ണുങ്ങൾ തെറിച്ച് വീണിട്ട് കൈക്കെല്ലാം പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഈ കുഴിയിൽ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ സ്കൂട്ടർ വീണു. അതിന് പിറകെ വേറൊരു വണ്ടി കൂടി വീണു. ആ സ്കൂട്ടറിന്റെ അതിന്റെ എഞ്ചിന്റെ ഭാഗങ്ങൾ പൊട്ടിയിട്ടുള്ളത്, വീല് വേർപെട്ടിട്ടുള്ളത്.
താവം ബാങ്ക് ഓഡിറ്റോറിയത്തിന് സമീപത്തും റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ കുഴിയിൽ വീണ് കഴിഞ്ഞ ദിവസം ഇരുചക്ര വാഹനയാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഒരു ജീവൻ പൊലിയുന്നതുവരെ കാത്തുനിൽക്കാതെ അധികൃതർ ഇടപെട്ട് റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിനൊപ്പം കുഴികളടച്ച് ഗതാഗതം സുഗമമാക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.